ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് വിരിയാറായിക്കാണ്. നോക്കി നോക്ക്. അപ്പം ഇന്ന് രാത്രിയാണ് വിരിയുക. അപ്പം നമുക്ക് അതിൽ പൊടിയൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാണ്ട് ഇതിൻ്റെ തന്നെ പൊടി നമ്മളെ അടിയിലൊരു പൂ വരും, അതിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. പിന്നെ ചെറുതാവുമ്പോഴത്തെ വീഡിയോ ഉണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, ബാക്കിയുള്ള രണ്ടെണ്ണങ്ങൾ കണ്ടോ, നിങ്ങളും ഇതേപോലെ ആവാനുള്ളത് തന്നെ കേട്ടോ. കാണൊക്കെ ചെയ്യും. അപ്പം നമ്മൾ വിരിയണത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. എക്സൈറ്റ് ആവാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ പൂവ് നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളത് പരാഗണം നടത്തണം. അതിൽ കുറേ എന്താ പ്രാണികളും ഇതൊക്കെ ഉണ്ടെങ്കിൽ അവരിത് പരാഗണം ചെയ്തോളും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ പരാഗണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഈ കിട്ടിയ പൊടികളൊക്കെ നമ്മൾ ഇനി ആ ചെറിയ പൂവിൻ്റെ ഉള്ളിലേക്ക് ഇടണം. അപ്പം ഞാൻ ചെറിയ പൂവിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ പോവുകയാണ്. ഇത്
മതിയാവും, ഇത്ര ഒന്നും ഇടേണ്ട ആവശ്യമില്ല.
അപ്പം ഫ്രണ്ട്സ്, ഇനി മഴ കാരണം നമ്മളിതാ ഇത് കവറിട്ട് കൊടുക്കാൻ പോവാണ്. രാവിലെ ആക്കുമ്പോഴത്തേനും ഇത് ചുരുങ്ങും. അപ്പം നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് പൊടി പോവാതിരിക്കാനാണ് ഞാനിതാ ഇടുന്നത്. പിന്നെ മഴ കാരണം ഈ പൂക്കൾ ചു നല്ല വെള്ളം കൂടിയിട്ട് ചുങ്ങാനുള്ള സാധ്യതയുണ്ട്. റോസാപ്പൂവ്. അപ്പം നമ്മൾ കവറിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടാറ്റ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.